ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് കാത്തിരുന്ന പ്രേക്ഷകർ എല്ലാവരും ഒരുപാട് കാത്തിരുന്ന നിമിഷമായിരുന്നു സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ഒരുമിക്കൽ. അപ്പോൾ നമ്മൾ ഒരുപാട് കാത്തിരുന്ന ആ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. സച്ചിയും രേവതിയും തൻ്റെ അച്ഛൻ്റെ നിർബന്ധപ്രകാരം അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോവുകയും അവിടെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ നടക്കുകയും അവർ തമ്മിൽ ഒന്നിക്കുകയും ചെയ്യുവാണ്. അപ്പോൾ ഇതിൻ്റെ പിറകെ തന്നെ നമ്മുടെ സച്ചി, സോറി, നമ്മുടെ സുധി വീണ്ടും ശ്രുതിയുടെ ഒരു ചതിക്കുഴിയിൽ ചെന്ന് വീണിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചതിയിൽ നിന്നും രക്ഷിക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ, അതോ ഇനി സുധിയും ശ്രുതിയുടെയും വിവാഹവും നടക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ചതിക്കുഴിയിലാണ് നമ്മുടെ സുധി വീണ്ടും ചെന്ന് പെട്ടിരിക്കുന്നത്. ഒരു ചതിയിൽ വീണ് എല്ലാം കരകയറി എല്ലാം രക്ഷിച്ച് വന്നതിന് ശേഷം വീണ്ടും ശ്രുതിയുടെ ചതിയിൽ പോയി വീണിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി എന്ന് പറയുമ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ്, പക്ഷെ ഈ ഒരു സത്യങ്ങളൊന്നും ശ്രുതിക്ക് അറിയത്തില്ല. അതിന് മുന്നോടിയായിട്ട് തന്നെ സുധിയുടെ കയ്യിൽ നിന്നും, സുധിയുടെ അമ്മയായിട്ടുള്ള ചന്ദ്രമതിയുടെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപയും കൂടി ശ്രുതി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യങ്ങളൊന്നും നമ്മുടെ രവീന്ദ്രനും അറിയത്തില്ല. അങ്ങനെ പക്ഷേ തൻ്റെ മക്കളായിട്ടുള്ള ശ്രീകാന്ത്, രവീന്ദ്രൻ എപ്പോഴും തൻ്റെ 3 മക്കളെയും ഒരുപോലെയാണ് കാണുന്നത്. പക്ഷെ ചന്ദ്രമതിയാണ് ശ്രീകാന്തിനെയും സുധിയെയും ഒരുപോലെ കണ്ടിട്ട് സച്ചിയെ മാത്രം വേർതിരിച്ച് കാണുന്നത്. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതം നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ രവീന്ദ്രൻ നമ്മുടെ സച്ചിയും രേവതിയും കൂടി അച്ഛമ്മയുടെ വീട്ടിലോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കുകയും ശ്രുതിയുടെ സ്വന്തം മകനെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അച്ഛമ്മയുടെ വീട്ടിൽ പോയതിന് ശേഷം അവർ തമ്മിൽ ഒന്നിക്കാനുള്ള എല്ലാ വഴികളും നമ്മുടെ കലാവതി അമ്മയും പാറു അമ്മയും കൂടി ഒരുമിച്ച് ചെയ്തു കൂട്ടുന്നുണ്ട്. ഇതോടുകൂടി സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു അകൽച്ച മാറാൻ വേണ്ടി പോവാണ്. ഇനി അവര് പ്രണയിക്കാനും നല്ല സന്തോഷത്തോടെ ജീവിതം നയിക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയും രേവതിയും കൂടി കലാവതി മുത്തശ്ശിയുടെ അച്ഛമ്മയുടെ ആ ഒരു ആഗ്രഹപ്രകാരം അമ്പലത്തിൽ പോവുകയും അവിടെ തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ചില അവരുടെ ആ ഒരു കുഞ്ഞു കുഞ്ഞു കുസൃതികളും കുഞ്ഞു കുഞ്ഞു തമാശകളും കളിച്ചിരിയും ഒക്കെ ആയിട്ട് അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തൻ്റെ അച്ഛൻ സച്ചിയെ വിളിക്കുകയും എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ ചോദിച്ചതിന് ശേഷം എങ്ങനെയുണ്ട് സച്ചി, ഇത് രേവതിയും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെയാണോ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതുവരെ സാധാരണ രേവതിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ചെറുതായിട്ട് ദേഷ്യപ്പെടുന്ന സച്ചി ദേഷ്യപ്പെടുകയല്ല, തനിക്ക് അത്ര താല്പര്യമില്ല, മനഃപൂർവ്വം എൻ്റെ തലയിൽ കെട്ടിവെച്ച് തന്നതാണ്, ആ ഒരു രീതിയിലാണ് സച്ചി എപ്പോഴും രേവതിയോട് പെരുമാറാറുള്ളത്. പക്ഷേ ആ ഒരു നിമിഷം രേവതിയെ താൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് സച്ചി അവിടെ തൻ്റെ അച്ഛനോട് സംസാരിക്കുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് അച്ഛനും ഒരുപാട് സന്തോഷമായി. ഇതെല്ലാം രേവതി ഒളിഞ്ഞു കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതിക്ക് മനസ്സിലായി സച്ചിക്ക് എന്നോട് ഇഷ്ടമുണ്ട് എന്ന് രേവതിക്ക് മനസ്സിലായി.
അങ്ങനെ അവരുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികളും തമാശയൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടി തന്നെ രാത്രി കിടക്കുന്ന സമയത്ത് സച്ചി തറയിൽ കിടക്കുകയും രേവതി കട്ടിലിൽ കിടക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുവാണ്, ഞാൻ മരണം വരെയും സച്ചിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ മരണം വരെയും ഞാൻ ജീവിതകാലം മുഴുവൻ സച്ചിയുടെ കൂടെ ഉണ്ടാകണം, ഇനി സച്ചിയുടെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ സച്ചിക്കുണ്ടല്ലേ, എന്നെ ഒരുപാട് ഇഷ്ടമാണല്ലേ, അല്ലെങ്കിൽ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ, ഞാൻ ജീവിതകാലം മുഴുവൻ സച്ചിയുടെ കൂടെ ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ എനിക്കറിയാം എന്ന് സച്ചിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സച്ചി ആദ്യം ഇത് സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും രേവതിക്ക് മനസ്സിലായി. അങ്ങനെ വീണ്ടും സച്ചിയോട് പ്രണയം തുറന്നു പറയാനായിട്ട്, അല്ലെങ്കിൽ രേവതിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളൊരു രീതിയിൽ സച്ചിയോട് പ്രണയം തുറന്നു പറയാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ രേവതി രാത്രി ഉറങ്ങാൻ വരുമ്പോഴത്തേക്ക് സച്ചിയെ നിർബന്ധിച്ച് കട്ടിൽ കിടത്തുകയും അവർ വീണ്ടും സന്തോഷത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവരുടെ പ്രണയം തുറന്നു പറയാനുള്ള ഒരു തിടുക്കത്തിലാണ്. എന്തായാലും ഇതോടുകൂടി നമ്മുടെ ഈ ഒരാഴ്ച എന്തായാലും നമ്മൾ കാത്തിരുന്ന നിമിഷങ്ങളായിരിക്കും കാണാൻ പോകുന്നത്. എന്തായാലും സച്ചിയും രേവതിയും ഒന്നിക്കുകയും സന്തോഷത്തോടെ അവർ ചന്ദ്രമതിയുടെയൊക്കെ മുന്നിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് രവീന്ദ്രനും ഒരുപാട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കും, രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാതെ അതുവരേക്കും ടാറ്റാ ബൈ.